ഓക്കെ, അപ്പൊ വിജയ് ആൻഡ് ഗായത്രി നമുക്ക് തുടങ്ങാം അല്ലേ? ആദ്യം തന്നെ ഞാൻ വിജയ് അടുത്താണ് ചോദിക്കാൻ പോകുന്നത്. അതായത് ഗായകനായിട്ടുള്ള വിജയ് യേശുദാസിനെ എല്ലാവർക്കും അറിയാം ആൻഡ് നമ്മളെല്ലാവരും മനസ്സിൽ പ്രതീക്ഷിച്ചിരുന്നു താങ്കളൊരു ഗായകനായിട്ട് തന്നെ വരും എന്നൊക്കെ. പക്ഷെ പെട്ടെന്ന് അഭിനയത്തിലേക്ക് പോകാനുള്ളൊരു മനസ്സിന്റെ ചാഞ്ചാട്ടത്തിന് എന്തെങ്കിലും റീസൺ ഉണ്ടോ? അതേ സ്വന്തമായിട്ട് തോന്നിയതാണോ?
അതൊരു 2016 2014 ആ സംതിങ് എനിക്ക് സഡനായിട്ട് ഞാനൊരു ട്രിപ്പിനുണ്ടായിരുന്നപ്പോൾ പോയപ്പോഴത്തേക്ക് ഇങ്ങനെ ധനുഷിൻ്റെ കോൾ വന്നു, ധനുഷ് സാറിൻ്റെ കോൾ വന്നു. ഞാൻ പറഞ്ഞു എൻ്റെ ഡയറക്ടറിനൊന്ന് സംസാരിക്കണം. പറഞ്ഞു എന്ത് പറ്റി? അല്ല ഇങ്ങനെ പുള്ളിക്ക് നീ ഇതിൽ വില്ലനായിട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ടെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക്, അതായത് നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ഞാനോ? അതെ, നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ഞാനായിട്ടോ?
വില്ലനായിട്ട്
ആ അത് തന്നെ ഞാനും പറഞ്ഞ പുള്ളിയെടുത്ത് അത് വർക്കൗട്ട് ആവില്ല, ശരിയാവില്ല എന്ന് ഞാനും പറഞ്ഞു എന്ന് പുള്ളി പറഞ്ഞു. പിന്നെ പുള്ളിയെടുത്ത് ഡയറക്ടറെടുത്ത് സംസാരിച്ച് അങ്ങനെ ഒരു ഓഫർ വന്നുകൊണ്ടാണ് പിന്നെ അതിലേക്ക് പിന്നെയും ചെയ്യാമെന്ന്.
ചെയ്തു
അപ്പോൾ എപ്പോഴും അതിലേക്കുള്ളൊരു ആഗ്രഹം പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. യെസ്.
പിന്നെ
ഇനി ഗായത്രിയുടെ കാര്യം പറയുകയാണെങ്കിൽ എങ്ങനെയാണ്? പാട്ട് മാത്രമേ ഉള്ളൂ ലൈഫിൽ പാഷനായിട്ടുള്ള കാര്യം? അത് ഇതേപോലെ പാട്ടിന്റെ കൂടെ വേറെ എന്തെങ്കിലും കാര്യം കൂടി എനിക്ക് ചെയ്യണം. അഭിനയിക്കാൻ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
വിളിച്ചിട്ടുണ്ട്.
ആഹാ, എന്നിട്ട്?
വിജയന് വിശ്വാസമാവണില്ല.
ഇല്ലല്ല, എനിക്കറിയാം.
അതെ, അതായത് നമ്മള്
ഞാൻ മനസ്സിലാലോചിച്ചത് ഇവർക്കൊക്കെ, അതായത് ഇപ്പോൾ എന്താണ് ഗായു ആയാലും ജോസ്നായാലും ഇവർക്കൊക്കെ ഈസി ആയിട്ട്, ഇവരൊക്കെ സുന്ദരികളാണ്.
സുന്ദരികളാണ്.
നമ്മളൊക്കെ കുറേയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോഴാണ് അതൊന്ന് ഇതായിട്ട് വരുന്നത്.
സുന്ദരികളായ പാട്ടുകാരികൾ ഒരുപാടുണ്ട് നമുക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ട് അവർക്ക് അഭിനയിക്കാനുമുള്ളൊരു അവസരമുണ്ട്. സോ വിളിച്ചപ്പോ എന്തുകൊണ്ട് പോയില്ല?
നാട്ടുകാരെ കുറിച്ച് ആലോചിക്കണല്ലോ. അല്ല, എൻ്റെ ഫസ്റ്റ് അഭിനയ റോൾ ഏതായിരുന്നു അറിയോ?
ഏതാണ്?
ഭയങ്കര അഭിനയം ആവശ്യമുള്ളതായിരുന്നു. ഏത് കാസ്പർ ഇല്ലേ, ഫ്രണ്ട്ലി ഗോസ്റ്റ്, ഫുൾ മുഖം മൂടി.
അഭിനയ മുഹൂർത്തങ്ങൾ.
പക്ഷെ അതിന് ഒരുപാട് റോളുണ്ടായിരുന്നു. കാസ്പർ ആയിരുന്നു അതിൻ്റെ.
തീർച്ചയായിട്ടും.
പക്ഷെ ഒരുപാട് അഭിനയിച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നില്ല, ആൾക്കാർക്കും ബുദ്ധിമുട്ടില്ല.
അല്ല, പക്ഷെ അതിൽ പാട്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു, മ്യൂസിക്കൽ മാതിരിയായിരുന്നു. അപ്പം ഞാൻ സ്റ്റേജിൽ മഹാ ബോറായിട്ട് കുറേ അഭിനയിച്ചിട്ടുണ്ട് സ്കൂളിൽ.
അത്
ധനുഷിനെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
യാ, I mean പുള്ളിയുടെ വളരെ പ്രൊഫഷണൽ ഡിസിപ്ലിൻഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ലൈക്ക് സ്ട്രിക്റ്റ് ആണ് അങ്ങനത്തെ കാര്യത്തിൽ. ആ കാര്യം വരുമ്പോഴത്തേക്കും ഫ്രണ്ട്ഷിപ്പ് അത് വേറെ, ഭയങ്കര ഫോക്കസ്ഡ് ആണ്.
അങ്ങനെ
എന്നാ ആ ഷോട്ടിൻ്റെ കാര്യത്തിന് എന്തെങ്കിലും പറയണമെങ്കിൽ കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് പറയും.
ഓ
വിജു എന്ത് പ്രിപ്പറേഷൻസ് ചെയ്തു?
ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് I just went with the flow of.
Just curious.
പക്ഷേ ഞാൻ ആ മാരി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വീട്ടിലെല്ലാവരും പറയുന്നു ഞാൻ ഭയങ്കര മൊറയുടെ സ്വഭാവമായിരുന്നു എന്നൊക്കെ.
അതെ അല്ലേ, അറിയാണ്ട് ചിലപ്പോ.
അപ്പോൾ so maybe yeah, no, it's just that you can want to be ആ ഒരു ഇതിൽ. അപ്പോൾ ആ മീശയും അതൊക്കെ ഇപ്പോൾ ഞാൻ I did Padaiveeran അത് കഴിഞ്ഞിട്ട് 3 മാസം ലൈക്ക് 1.5 മാസം 2 മാസം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അവിടെ തന്നെ ആയിരുന്നു, തേനി അവിടെ തന്നെ ആയിരുന്നു അവിടെ.
അത് ശരി.
അപ്പോൾ ബനിയൻ ലുങ്കി ലൈക്ക് ആ വില്ലേജിലുള്ള അവരുടെ പായ.
നമ്മൾ നേരിട്ട് ഒരിക്കലും വിജയ് ആ ഒരു ലുക്കിൽ എവിടെയും കണ്ടിട്ടുമില്ല.
യാ, അതിൻ്റെ ഡാൻസ്, ആ ഒരു ലോക്കൽ ഫീലും ഇതൊക്കെ വരാൻ വേണ്ടി ചുമ്മാ ഞാനിങ്ങനെ മാരിയുടെ പാട്ടാണ് ഇട്ട് ചുമ്മാ ഡാൻസ് ചെയ്ത് കാണിക്കുന്നൊക്കെ പറഞ്ഞ് 2-3 സ്റ്റെപ്സൊക്കെ പറഞ്ഞു തന്ന് ഞാൻ ചെയ്തു. ആ ഓക്കെ, അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് റോ ആക്കണം, സ്വന്തം ബോഡി ലാംഗ്വേജ്, ആ സ്വന്തം ബോഡി ലാംഗ്വേജിൽ വരണം, അല്ലാണ്ട് ഒരു സഡനായിട്ടൊരു മോഡേൺ ഇതുള്ള ഒരാൾ വന്നിട്ട് സഡനായിട്ടൊരു ഇത്.
തമിഴ് സ്റ്റൈൽ. അതെ അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
പക്ഷെ ഞാൻ കുറേ കൊച്ചിലെ തൊട്ടും ഇങ്ങനെ ഫ്രണ്ട്സുമായിട്ടും പിന്നെ ഞങ്ങളിങ്ങനെ എല്ലാം എപ്പോഴും ഡാൻസൊക്കെ ചെയ്യുന്നതാണ്. അപ്പം പാർട്ടീസിനൊക്കെ യൂഷ്വലി ഇങ്ങനെ ഡാൻസൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതായതുകൊണ്ട് ജസ്റ്റ് സംഹൗ മാനേജ്ഡ്.
ചെയ്യുന്ന ആളാണ്. അങ്ങ് സൂപ്പർ ആക്കി നമ്മള്.
സൂപ്പറാക്കി ആൾക്കാർ പറയണം.
ആൾക്കാർ പറഞ്ഞല്ലോ നന്നായി അഭിനയിക്കുന്നു, എല്ലാവരും പറഞ്ഞു. ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നു കൂടുതൽ കൂടുതൽ ശക്തമായ കഥാപാത്രങ്ങൾ തമിഴ്, തെലുഗു, ഹിന്ദി, ഹോളിവുഡ്, മലയാളത്തില്.
ഇനിയിപ്പോൾ ആ അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ. ആ ഹോളിവുഡ്, ആ അതാണ് നമ്മൾ ഹോളിവുഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ആരോ കുറച്ച് മുമ്പ് ഞങ്ങളിങ്ങനെ വെറുതെ ഷോർട്ടിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഗായ് പറഞ്ഞു ഏതോ ഒരു ഹോളിവുഡ് നടിയുടെ ഒരു ഛായ ഉണ്ടെന്ന്.
ആ പറഞ്ഞപ്പോഴാണ് ഹോളിവുഡ്,
ആ ഒരു
യാ യാ
ഹോളിവുഡ് അല്ല ഹോളിവുഡ്.
ഹോളിവുഡ്.
ബോളിവുഡും പോലെയല്ല, നേരെ ഹോളിവുഡിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആലോചിച്ച് നമുക്ക് എന്താണ് പറയാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഒരു പ്രൈസ് കൊടുക്കാൻ വേണമെങ്കിൽ.
ആരാണെന്ന് പറയൂ. ആ പ്രൈസ്. അതെ വിജയ്,
അല്ല, ഞാൻ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്കിപ്പോഴും കിട്ടിയിട്ടില്ല. പക്ഷേ
ഇത് തീരെ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കണം കേട്ടോ.
ഞാൻ നോക്കുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും നോക്കുന്നുണ്ട്, ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഞങ്ങൾ ട്രൈങ് ടു
ഞാൻ എന്തൊക്കെ നോക്കിയിട്ട് ഇത് ചെയ്തോളൂ.
ഓർക്ക ഈ ഒരുപാട് ഈ കോവിഡ് സമയത്തൊക്കെ നെറ്റ്ഫ്ലിക്സും ആമസോണൊക്കെ കണ്ട് കണ്ട് കണ്ടിട്ടാണ് അങ്ങനെ
റിമെമ്പർ ആരാണെന്നുള്ളത്. അത് കണ്ടിട്ടായിരിക്കണം.
കാണുന്ന എല്ലാവരും ഹോളിവുഡ് നടി.
കാണുന്നെല്ലാം ഒക്കെ ഇംഗ്ലീഷ് സീരീസാണല്ലോ അധികം കണ്ടത്.
പക്ഷെ ഇത്രയും നല്ലൊരു കോംപ്ലിമെന്റ് എനിക്ക് ആരും തന്നിട്ടില്ല ഒരു ഹോളിവുഡ്.
ഗായു അങ്ങനെയാണ്, നല്ല നല്ല മനസ്സ്.
Thank you. എന്റെ ചോദ്യങ്ങൾ വരെ ഞാൻ മറന്നുപോയി.
അതാ അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം എടുത്തിട്ടത്.